മനുഷ്യ സേവനത്തിന്റെ മഹത്തായ ഇതിഹാസം രചിച്ച സേവാഗ്രാം ആശ്രമം. രാഷ്ട്രീയക്കാരിലെ സന്യാസിയും സന്യാസിമാരിലെ രാഷ്ട്രീയക്കാരനുമായിരുന്ന ഒരു മഹാത്മാവിന്റെ പർണകുടീരം. ഒറ്റമുണ്ട് പുതച്ച് ഒരു വടിയും പിടിച്ച് ഇന്ത്യയുടെ ആത്മാവായി മാറിയ നീണ്ടുമെലിഞ്ഞ ഒരു വൃദ്ധന്റെ കർമ്മക്ഷേത്രം. മാറാരോഗികളും പട്ടിണി പാവങ്ങളും വയോവൃദ്ധരുമാണ് അവിടുത്തെ അന്തേവാസികൾ. അവരെ പരിചരിക്കാനോ കൂടെ അദ്ദേഹത്തിന്റെ അനുയായികളും, അവർക്ക് പുറമെ അപ്രന്റീസുകളായി കുറേ സാമൂഹ്യ പ്രവർത്തകരും. ഇവരിൽ നാടിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരും ഉൾപ്പെടും. കാലം 1942. ക്വിറ്റ് ഇന്ത്യ സമരം കൊടുമ്പിരി കൊണ്ട കാലഘട്ടം. ഒരു ദിവസം രാവിലെ തിരക്കിട്ട് ആശ്രമത്തിലൂടെ നടക്കുകയായിരുന്ന മഹാത്മജി ഒരു കാഴ്ച കണ്ടു. ആശ്രമത്തിലെ ഒരു മുറിയിൽ നിന്ന് കണ്ണീരോടെ ഒരു പെൺകുട്ടി ഇറങ്ങി വരുന്നു. കയ്യിൽ ചൂലും അഴുക്കു വസ്ത്രങ്ങളുമുണ്ട്. തിളച്ചു മറിയുന്ന ആ തിരക്കിലും അദ്ദേഹം ആ പെൺകുട്ടിയെ അരികിൽ വിളിച്ച് കാര്യം അന്വേഷിച്ചു. ഗാന്ധിജിയുടെ ഉറച്ച അനുയായിയായ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകളാണ് ആ പെൺകുട്ടി. അച്ഛന്റെ പ്രേരണയാൽ ആശ്രമത്തിൽ സന്നദ്ധ സേവനത്തിന് വന്നതാണവൾ. വൃദ്ധനും കുഷ്ഠരോഗിയും മുൻകോപിയുമായ ഒരാളെയാണ് അവൾക്ക് പരിചരിക്കാൻ കിട്ടിയത്. അയാൾക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുക്കണം, അയാളുടെ വസ്ത്രങ്ങൾ അലക്കി വെളുപ്പിക്കണം, പോരാത്തതിന് അയാളുടെ കക്കൂസ് കഴുകി വൃത്തിയാക്കി കൊടുക്കുകയും വേണം. എല്ലാം ചെയ്തു കൊടുത്തിട്ടും അയാളുടെ കുത്തുവാക്കുകളും അധിക്ഷേപവും സഹിക്കാൻ കഴിയാതെയാണ് ആ പെൺകുട്ടി മുറിയിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങി ഓടിപ്പോയത്. ഗാന്ധിജി അവളെ ചേർത്തു നിർത്തി ആശ്വസിപ്പിച്ചു. അപ്പോൾ തന്നെ തന്റെ സെക്രട്ടറിയെ വിളിച്ച് അവളെ ആ ജോലിയിൽ നിന്ന് ഒഴിവാക്കാനും പകരം അത്ര തന്നെ ബുദ്ധിമുട്ടില്ലാത്ത ഒരു ജോലി കൊടുക്കുവാനും നിർദ്ദേശിച്ചു. എന്നിട്ട് ഇന്ത്യ മുഴുവൻ ഇളകിമറിയുന്ന ആ മഹാസമരത്തിന്റെ പടനായകൻ തന്റെ തിരക്കുകൾക്കിടയിലേക്ക് നടന്നുപോയി. ദിവസങ്ങൾ കഴിഞ്ഞ് യാദൃശ്ചികമായി ആ പെൺകുട്ടി ആ മുറിക്ക് മുന്നിലൂടെ നടന്നു പോകുമ്പോൾ ഒരു കാഴ്ച കണ്ടു. അതിരാവിലെ കയ്യിൽ ചൂലും ബക്കറ്റുമായി ഒരാൾ ആ മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്നു. ആകെ വിയർത്ത് കുളിച്ച അയാൾ ചുറ്റുപാടും നോക്കാതെ അതിവേഗം മുന്നോട്ട് നടന്നുപോയി. ഇടിവെട്ടേറ്റ പോലെ അവൾ തരിച്ചു നിന്നു. അത് ഗാന്ധിജിയായിരുന്നു. അതോടെ അച്ഛന്റെ പ്രേരണ കൊണ്ട് ആശ്രമത്തിലെ അന്തേവാസിയായി മാറിയ അവൾ പിന്നെ ജീവിതാവസാനം വരെ ആശ്രമത്തിൽ കഴിഞ്ഞുകൂടി. സ്വന്തം ജീവിതം ആശ്രമത്തിന് സമർപ്പിച്ചു. അതുകൊണ്ടാണ് ഗാന്ധി മഹാത്മാഗാന്ധിയായത്. അങ്ങനെയാണ് മോഹൻദാസ് ഒരു രാജ്യത്തിന്റെ പിതാവായി മാറിയത്. അതോടൊപ്പം തന്നെ ലോകത്തിന്റെ മനസാക്ഷിയായി ഇന്നും ജീവിക്കുന്നത്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറയുകയും അതുപോലെ ജീവിച്ചു കാണിക്കുകയും ചെയ്ത ഒരു മഹാനെ മാത്രമേ ലോകം കണ്ടിട്ടുള്ളൂ. ഇന്ത്യയുടെ രാഷ്ട്രപിതാവും ലോകത്തിന്റെ ധാർമ്മിക പ്രചോദനവുമായിരുന്ന സാക്ഷാൽ മഹാത്മാഗാന്ധി. ഗാന്ധിജിക്ക് വേണമെങ്കിൽ ഒരു പ്രസംഗത്തിലൂടെ ആ പെൺകുട്ടിക്ക് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാമായിരുന്നു. അല്ലെങ്കിൽ വേറെ ആരെക്കൊണ്ടെങ്കിലും ആ ജോലി ചെയ്യിക്കാമായിരുന്നു. അതുമല്ലെങ്കിൽ താൻ ആ ജോലി ചെയ്യുന്നത് അവളെ കാണിച്ചു കൊടുത്ത് അവളെ ബോധവതിയാക്കാമായിരുന്നു. എന്നാൽ ഇത് രണ്ടുമല്ല അദ്ദേഹം ചെയ്തത്. അതായിരുന്നു കൂടുതൽ എളുപ്പമെങ്കിലും പെൺകുട്ടി ചെയ്യാൻ വിസമ്മതിച്ച ആ ജോലി അദ്ദേഹം സ്വയം ചെയ്യുകയായിരുന്നു. അതും ആരും കാണാതെയും ആരെയും അറിയിക്കാതെയും. സ്വന്തം ഭാര്യയെയും മക്കളെയും ആശ്രമത്തിലെ ജോലികളിൽ നിന്ന് ഗാന്ധിജി ഒഴിവാക്കിയിരുന്നില്ല. ആശ്രമത്തിലെ കുളിമുറികൾ കഴുകുന്ന പണി പോലും സ്വയം ചെയ്തിരുന്ന അദ്ദേഹം അവരെയും അതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നില്ല. ഇവിടെയാണ് ഗാന്ധിജി വ്യത്യസ്തനായ ഒരു നേതാവായി മാറുന്നത്. നീണ്ട 33 കൊല്ലക്കാലത്തെ രാഷ്ട്രീയ ആത്മീയ ജീവിതത്തിൽ പറഞ്ഞതൊക്കെ അയാൾ പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രവർത്തിക്കാത്തതൊന്നും തന്നെ അയാൾ പറഞ്ഞിട്ടുമില്ല. പറഞ്ഞതുപോലെ പ്രവർത്തിക്കുക എന്നത് ചില്ലറ കാര്യമല്ല. പ്രയോഗത്തിൽ വരുമ്പോൾ പ്രസംഗം ഒരു വഴിക്കും പ്രവൃത്തി മറ്റൊരു വഴിക്കും പോകുന്നതാണ് നമ്മുടെയൊക്കെ അനുഭവം. പറയുന്നത് ഇമ്മിണി വലിയ ആൾക്കാരാകുമ്പോൾ പ്രത്യേകിച്ചും. ദൈവങ്ങൾക്ക് പോലും ഇത് കഴിഞ്ഞിട്ടില്ല. ശ്രീരാമന് യുദ്ധമുറകൾ തെറ്റിച്ച് ഒളിഞ്ഞു നിന്നുകൊണ്ട് ബാലിയെ കൊല്ലേണ്ടി വന്നു. ശ്രീകൃഷ്ണൻ പാണ്ഡവരെ കൊണ്ട് കൗരവരെ തോൽപ്പിക്കുന്നത് യുദ്ധനിയമങ്ങൾ പാലിച്ചുകൊണ്ടല്ല, അഹിംസാവാദിയായ ശ്രീബുദ്ധൻ മരിക്കുന്നത് പന്നിമാംസം ഭക്ഷിച്ചതുകൊണ്ടാണ്. എന്നാൽ ഇവിടെ ഇതാ ഒരാൾ ദൈവങ്ങൾക്ക് പോലും സാധിക്കാത്തത് ചെയ്തിരിക്കുന്നു. മനുഷ്യന് വേണമെങ്കിൽ ദൈവം പോലും ആകാൻ കഴിയുമെന്ന് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നു. എന്റെ ജീവിതം തന്നെ എന്റെ സന്ദേശമെന്ന് കർമ്മത്തിലൂടെ അദ്ദേഹം തെളിയിച്ചിരിക്കുന്നു. ഇന്ത്യയിലെന്നല്ല, ലോകത്തിൽ തന്നെ മഹാത്മാവ് എന്ന പേരിൽ ഒരാളെ ഉള്ളൂ. അതാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയാവാൻ ആർക്കും കഴിയില്ല. എന്നാലും അങ്ങനെയാവാൻ നമുക്കൊന്ന് പരിശ്രമിച്ചുകൂടെ? ആ ജീവിതത്തിൽ നിന്ന് നമുക്ക് പിൻപറ്റാൻ കഴിയുന്ന കാര്യങ്ങളെങ്കിലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൂടെ? അതിൽ നാം പരാജയപ്പെട്ടാലും അതുതന്നെ ഒരു വലിയ വിജയമല്ലേ?